navaratri ഏഴാം നാളിൽ ദേവിയുടെ കാളരാത്രി ഭാവമാണ് പൂജിക്കപ്പെടുന്നത്. സ്വപ്നം കണ്ടിരിക്കുന്നതിലല്ല, കാര്യങ്ങൾ ചെയ്യുന്നതിലാണ് ജീവിത വിജയമെന്ന തിരിച്ചറിവ് നൽകുന്ന ക്രിയാത്മക ശക്തിയാണ് navaratri യുടെ ഏഴാം ദിവസം നമുക്ക് സമ്മാനിക്കുന്നത്. പരബ്രഹ്മമാകുന്ന സർവേശ്വരന്റെ ഉപസംഹാര രൂപമാണിത്. കാളരാത്രി എന്ന ദേവീ അവതാരത്തെയാണ് navaratri യുടെ ഏഴാം ദിവസമായ സപ്തമിയിൽ ആരാധിക്കുന്നത്. navaratri യുടെ ഏറ്റവും പ്രധാന മൂന്ന് ദിവസങ്ങളിലേക്കുള്ള ആദ്യ പടിയാണ് കാളരാത്രിയുടെ ആരാധന. കാലമാണല്ലോ ഓരോന്നിനെയും വിഘടിപ്പിക്കുന്നതിന് പിന്നിലുള്ളത്. കാളരാത്രി എന്ന പേര് വിഘടനത്തിന്റെ പ്രതീകമായി കരുതപ്പെടുന്നു. കഴുതയാണ് ഈ ദേവീഭാവത്തിന്റെ വാഹനം. വിദ്യുത് ശക്തി കൊണ്ടുള്ള ആഭരണങ്ങൾ പ്രാണോർജത്തിന്റെ പ്രതീകമായി പറയപ്പെടുന്നു. അഴിഞ്ഞതും ചിതറിയ രൂപത്തിലുമുള്ളതുമായ തലമുടി തടയാനാകാത്ത ശക്തിവിലാസമാണ്. വാൾ സംഹാരത്തെ സൂചിപ്പിക്കുന്നു. കാളരാത്രിയിലെ മുടിയുടെ അഴിച്ചിട്ട അവസ്ഥ സംഹാരത്തെ സൂചിപ്പിക്കുന്നത് കൊണ്ടാകാം സ്ത്രീകൾ മുടിയഴിച്ചിടുന്നത് അശുദ്ധമായി കരുതിപ്പോരുന്നത്. കറുത്ത ശരീരമാർന്ന കാളരാത്രി ഭാവം ദുർഗയുടെ രൗദ്രരൂപമാണ്. ദേവിയെ ദുർഗയുടെ ഭയാനക രൂപമായി കരുതിപ്പോരുന്നു. ഭയപ്പെടുന്ന രൂപം ഉള്ളവളാണെങ്കിലും ഭക്തരോട് വാത്സല്യം തുളുമ്പുന്ന മാതൃസ്വരൂപിണിയാണ് കാളരാത്രി ഭാവം. എല്ലാവിധ ഭയങ്ങളും ക്ലേശങ്ങളും അകറ്റി ഭക്തർക്ക് ശാന്തിയും സമാധാനവും devi പ്രദാനം ചെയ്യുന്നു. നാല് കരങ്ങളുള്ള കാളരാത്രി മാതാവിന്റെ വലത് കരം സദാ ഭക്തരെ ആശീർവദിച്ചുകൊണ്ടിരിക്കുന്നു. സദാ ഭക്തരെ സംരക്ഷിക്കുന്നതിനാൽ ദേവിക്ക് ശുഭകാരി എന്നൊരു നാമവുമുണ്ട്. രക്തബീജൻ, ചണ്ഡമുണ്ടൻ എന്നീ അസുരന്മാരെ devi ഈ കാളി രൂപത്തിലാണ് വധിച്ചതെന്നാണ് ഐതിഹ്യം. ശിവൻ ആയുസ് നൽകുമ്പോൾ പാർവതി ശക്തി പ്രദാനം ചെയ്യുന്നു. ശിവൻ സംഹാരമൂർത്തിയായ മഹാകാലേശ്വരൻ ആകുമ്പോൾ പാർവതി മഹാകാളിയായി മഹാദേവന്റെ സംഹാര കർമ്മത്തിൽ സഹായിക്കുന്നുവെന്നും ആചാര്യന്മാർ പറയുന്നു. നവഗ്രഹങ്ങളിൽ ശനിയെ നിയന്ത്രിക്കുന്നത് കാളരാത്രി ദേവിയാണ്. അതിനാൽ കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി എന്നീ ദോഷങ്ങൾ മൂലം കഷ്ടത അനുഭവിക്കുന്നവർ navaratri യുടെ ഏഴാം നാൾ ദേവിയെ കാളരാത്രി ഭാവത്തിൽ ആരാധിക്കുന്നത് ദോഷപരിഹാരത്തിനുത്തമമാണ്. മുല്ലപ്പൂക്കളാണ് ദേവിക്ക് പ്രിയം. കാളരാത്രി ദേവിയുടെ കൃപ ലഭിക്കുന്നവർക്ക് എല്ലാ ഭയങ്ങളും ക്ലേശങ്ങളും നീങ്ങി മനസ്സിലേക്ക് സമാധാനവും ശാന്തിയും നിറയും. ജീവിതത്തിലെ വിഘ്നങ്ങളും തടസ്സങ്ങളും ഇല്ലാതാകും. അമ്മയ്ക്ക് പ്രിയപ്പെട്ട മുല്ലപ്പൂക്കളാൽ സമർപ്പിക്കുന്ന പൂജ ദേവിയുടെ കൃപ വേഗത്തിൽ ലഭ്യമാക്കുമെന്നാണ് വിശ്വാസം.